ഏഷ്യാനെറ്റിലെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ സീരിയലാണ് പവിത്രം. ഇതിലെ വിക്രം വേദ താരജോഡികൾക്ക് ഇപ്പോൾ ഫാൻസുകൾ ഏറെയാണ്. അതുപോലെ തന്നെയാണ് ഇതിലെ മറ്റ് കഥാപാത്രങ്ങളും പ്രേക്ഷകർക്കിപ്പോൾ സുപരിചിതരാണ്. ഇതിൽ ശ്രീജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെക്കുറിച്ച് അറിയാം. Advt. Shivakami കൈമളാണ് ശ്രീജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിലാണ് താരം താമസിക്കുന്നത്. അവതാരകയായിട്ടായിരുന്നു താരത്തിന്റെ തുടക്കം. പിന്നീട് അങ്ങ് ദൂരെ ഒരു ദേശത്ത് എന്ന ചിത്രത്തിൽ ആദ്യമായി അഭിനയിച്ചു. ശിവഗാമിയെ ബെസ്റ്റ് ആക്ടറായി തിരഞ്ഞെടുത്ത ചിത്രമായിരുന്നു മോസ്കോ കവല. നടിയും അഡ്വക്കേറ്റും മോഡലുമായ താരം ഓൺലൈൻ സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു. കൂടാതെ ഒരു ക്ലാസിക്കൽ നർത്തകി കൂടിയാണ് താരം. 29 വയസ്സുണ്ട് ഇപ്പോൾ ശിവഗാമിക്ക്. പവിത്രം എന്ന സീരിയലിൽ ശ്രീജ എന്ന നല്ലൊരു മരുമകൾ കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. ചില ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും ശ്രദ്ധ നേടിയിട്ടുണ്ട് താരം.